സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാർത്ഥികൾക്ക് അഭിരുചിക്ക് അനുസൃതമായി തൊഴിൽ മേഖലകൾ തെരഞ്ഞെടുക്കുവാൻ ലക്ഷ്യമിട്ടുകൊണ്ട് സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി കയ്പമംഗലം Government Fisheries Vocational Higher Secondary സ്കൂളിൽ നൈപുണ്യ വികസന കേന്ദ്രം ആരംഭിച്ചു. Cosmetology, electric vehicle service technician എന്നീ രണ്ട് കോഴ്സുകളാണ് നൈപുണ്യ വികസന കേന്ദ്രത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. 51 കുട്ടികൾ ഇതിനോടകം അഡ്മിഷൻ എടുത്തു കഴിഞ്ഞു. 21.5 ലക്ഷം രൂപയാണ് കേന്ദ്രത്തിനായി ചെലവഴിച്ചത്. വിദ്യാലയത്തിലെ നൈപുണ്യ വികസന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം E T Tyson MLA നിർവഹിച്ചു.
നമ്മുടെ വിദ്യാഭ്യാസ മേഖല കാതലായ മാറ്റത്തിന് വിധേയമാകുന്ന ഒരു സാഹചര്യമാണ്. ഞങ്ങൾ ഈ വേദിയിലിരിക്കുന്ന വേണമെങ്കിൽ ഒരു തലമുറ അപ്പുറത്തേക്ക് പോയാൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തെക്കുറിച്ച് നല്ലവണ്ണം വർത്തമാനം പറഞ്ഞ ആളുകളാണ്. വർത്തമാനം പര അടിയിലിടുകയാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞിരുന്ന ആളുകളാണ്.
നിങ്ങൾ പഠിക്കുന്ന പഠനത്തോടൊപ്പം തന്നെ ഒരു ജോലിക്ക് വേണ്ടിയാണ്. ഇവിടെ തന്നെ രണ്ട് പ്രധാനപ്പെട്ട ജോലികൾ ഇതിനോട് അനുബന്ധിച്ച് കിട്ടുന്ന രീതിയിലാണ് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്, അല്ലേ? നമ്മുടെ ഒന്ന്, നമുക്ക് പുതിയ രീതിയിലുള്ള തൊഴിൽ കിട്ടാനുള്ള നല്ല സാധ്യതയുള്ള skill development electric vehicle service technician എന്ന് പറയുന്നത്, അതുപോലെ കോസ്മെറ്റോളജി എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം നല്ല സാധ്യതയുള്ള കോഴ്സാണ്. ഇനി കോഴ്സുകളൊക്കെ നാളെ നമുക്ക് മാറ്റാം. എന്തായാലും ഒരു പുതിയ രീതി ഇംപ്ലിമെന്റ് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് സന്തോഷം. റിസൾട്ട് SSLC 100%. ഒപ്പം തന്നെ +2 VHSCയുടെ കാര്യത്തിലും നല്ലപോലെ മുമ്പിൽ പോകാൻ ഈ വിദ്യാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിലൊരു ടീമായിട്ടുള്ള വർക്കാണ്, അല്ലെ? ആ ടീം വർക്ക് നടത്തുന്ന അധ്യാപകർ, രക്ഷിതാക്കൾ, അതിന്റെ PTA, MPTA സംവിധാനങ്ങൾ എല്ലാവരെയും, അതിന്റെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ അവർ നല്ല പങ്കുവച്ചിട്ടുണ്ട്. എല്ലാവരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു, അഭിനന്ദിക്കുന്നു.
മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CK Girija അധ്യക്ഷത വഹിച്ചു.
ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സജി മാഷ് ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയ സാഹചര്യത്തിലാണ് ഇന്ന് ഈ കുട്ടികൾക്ക് പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് മേഖലകളിലാണ് നമുക്ക് അനുവാദം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഇതിലേക്ക് നമ്മുടെ തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളായിരിക്കും ഇതിന് നമുക്ക് വന്നിട്ടുള്ളത്. അവരെ ക്ലാസ് തുടങ്ങാനാണ്, അതിൻ്റെ ഉദ്ഘാടനമാണ് മാഷ് നിർവഹിക്കുന്നത്. ഇത് കേരളത്തിലെ ഒട്ടേറെ വിദ്യാഭ്യാസ മേഖലയിൽ ഒട്ടേറെ പുരോഗതി പ്രാപിച്ചിട്ടുള്ള കേരളത്തിൽ പഠിച്ചിട്ട് വിവിധ മേഖലകളിലേക്ക് പണിയുമായി ബന്ധപ്പെട്ട് പോയ ആളുകളെ വീണ്ടും നൈപുണ്യ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൊഴിലും തൊഴിലധിഷ്ഠിത കോഴ്സുകളും പഠന സൗകര്യങ്ങളും ഒരുക്കുന്ന ഒരു വേദി ഇന്ന് കേരളത്തിലെ ഗവൺമെന്റ് നടപ്പിലാക്കുന്ന സാഹചര്യമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ ഒട്ടേറെ പദ്ധതികൾ, പ്രധാനപ്പെട്ട പദ്ധതികൾ നടപ്പിലാക്കുന്ന ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്.
നമുക്കറിയാം. ഞാനത് മാഷ് സമയക്കുറവുണ്ട്, എനിക്കും അത്യാവശ്യം കുറച്ച് കാര്യങ്ങളുള്ളതിന്റെ പേരിൽ സമയമെടുത്ത് സംസാരിക്കുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് വിദ്യാഭ്യാസവും സാംസ്കാരികവുമായ മണ്ഡലത്തിലാണ് നമ്മൾ കേരളം പോലുള്ള ഉന്നതിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ആ ഉന്നതി നിലനിർത്താൻ ആവശ്യമായ ഇടപെടൽ നമ്മുടെ ഓരോരുത്തരുടെയും ഭാഗത്തു നിന്നുണ്ടാവേണ്ട സാഹചര്യമാണ് ഇന്ന്. നമ്മൾ വിദ്യാഭ്യാസമായാലും സാമൂഹ്യ നീതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാമൂഹ്യ ക്ഷേമവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ബാലവാടി കേന്ദ്രീകരിച്ചുകൊണ്ട് ഫണ്ടുകൾ കേന്ദ്ര ഗവൺമെന്റ് വെട്ടിച്ചുരുക്കുന്ന സാഹചര്യത്തിൽ ഒട്ടേറെ സാമ്പത്തിക ഞെരുക്കത്തിലൂടെയാണ് ഇന്ന് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഏറ്റവും ഇന്ത്യക്ക് മാതൃകയാവുന്ന രീതിയിലേക്ക് വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടുന്ന രീതിയിലേക്ക് കേരള ഗവൺമെന്റ് മാറിയിട്ടുണ്ട്.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആർ കെ ബേബി, കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദേവികാദാസൻ, പഞ്ചായത്ത് അംഗം P K Sukanya, principal in charge K C Pratyusha, SSK DPC doctor N J Binoy, മതിലകം BRC BPC N C Prashanth, PTA president K P Shaji, SMC chairman T M Aneesh, MPTA president C S Sreekala, vice principal V V Saya, VHSC principal M Mayadevi, പൂർവ്വ അധ്യാപക സംഘടനാ കോർഡിനേറ്റർ കെ ബി ബീന, LP പ്രധാനാധ്യാപിക ജ്യോതി ശ്രീവേണി, SDC coordinator Arun Siddharthan എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ +2 വിഭാഗം NSS unit നിർധന വിദ്യാർത്ഥിയുടെ ഭവന നിർമ്മാണത്തിനായി സമാഹരിച്ച 75,000 രൂപ പുത്തൻപള്ളി മഹല്ല് കമ്മിറ്റിക്ക് കൈമാറി.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.